ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോബ് 6:14. സ്നേഹിതനോട് ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത്. അപ്പോൾ സർവശക്തനായ ദൈവത്തോട് ഭക്തി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ സ്നേഹിതനോട് ദയ കാണിക്കണം. ആരാണ് സ്നേഹിതൻ? ആരാണ് അയൽവാസി? ആരാണ് ദൈവം? ആരാണ് മാതാപിതാക്കൾ, സഹോദരങ്ങൾ? ഇതൊക്കെ നമുക്ക് ഒരു അടിസ്ഥാന ബോധന പ്രക്രിയയിലൂടെ സഭ നൽകിയിട്ടുണ്ട്. അപ്പൊ സ്നേഹിതനോട് ദയ കാണിക്കാൻ വൈമുഖ്യമോ നിഷേധ ഭാവമോ നിന്നിൽ നിന്നുണ്ടായാൽ അത് നിന്റെ സ്രഷ്ടാവായ സർവശക്തനോട് കാണിക്കുന്ന ഭക്തിയുടെ നിഷേധമാണ്. ദൈവത്തോട്, സർവശക്തനായ അവിടുത്തോട് നിനക്ക് ഭക്തിയുണ്ടെങ്കിൽ അടുപ്പം, സ്നേഹം, ആദരവ്, ആരാധന, അവിടുത്തെ നാമത്തെ സ്തുതിക്കാനുള്ള നിന്റെ മനസ്സിൻ്റെ ഒരുക്കം നിനക്കുണ്ടെങ്കിൽ അത് ദയയും അനുകമ്പയും സ്നേഹവും ഉപവിപ്രവൃത്തിയുമായി അത് നീ സ്നേഹിതനോട് പ്രകടിപ്പിക്കണം. സ്നേഹിതനോട് ദയ കാണിക്കാനോ അനുകമ്പയോടുകൂടി പെരുമാറാനോ നിനക്കുള്ളത് പങ്കുവെക്കാനോ നീ വൈമുഖ്യം കാണിച്ചാൽ നിനക്കെങ്ങനെ സർവശക്തനോടുള്ള ഭക്തിയിൽ തുടരാൻ സാധിക്കും? നീ ഭക്തി ഉപേക്ഷിച്ചു എന്നർത്ഥം. ദൈനംദിന ജീവിതത്തിൽ ദയയും അനുകമ്പയും ആർദ്രതയും നല്ല മനസ്സും പങ്കുവയ്ക്കാനുള്ള ഉപവിചിന്തയും പ്രവൃത്തിയും ഇല്ലാതെ പോകുന്നുണ്ടെങ്കിൽ ദൈവത്തോടുള്ള, സർവശക്തനോടുള്ള ഭക്തി നീ ഉപേക്ഷിച്ചു എന്ന് ഗ്രഹിക്കുകയും തിരിച്ചു വന്ന് ദൈവത്തോടുള്ള ഭക്തി ആരംഭിക്കുകയും അതുവഴി സഹോദരനോട്, സഹോദരിയോട്, സ്നേഹിതനോട് ദയയും അനുകമ്പയും പ്രദർശിപ്പിക്കുവാൻ സാധിക്കട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.